ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. അയ്യോ വിശക്കുന്നേ, അയ്യോ വിശക്കുന്നേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തി തരുമോ? സുഹൃത്തുക്കളെ, അങ്കമാലിയിൽ നിന്നും ഇന്നലെ കേട്ടൊരു രോദനമായിരുന്നു. കാരണം അങ്കമാലിയിൽ ഇവരൊരു നിരാഹാര സത്യാഗ്രഹം നടത്തി. അവർ വിചാരിച്ചു അങ്കമാലിയിൽ ജനമെല്ലാം ഇവരുടെ പുറകെ വരും, ഈ ലോഹയിട്ട നൈറ്റിയിട്ട ഈ കുഴിമാടങ്ങളുടെ കൂടെ എല്ലാവരും വന്ന് നിൽക്കും എന്ന് വിചാരിച്ചു. കുറച്ചാളുകളെ കുറച്ചു കാലം പറ്റിക്കാൻ പറ്റും, പക്ഷെ എല്ലാവരെയും എപ്പോഴും പറ്റിക്കാൻ പറ്റുന്ന ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടിയൊരു തിരിച്ചടിയാണ് ഇന്നലെ കണ്ടത്, ഈ 2 ദിവസം നമ്മൾ കണ്ടത് അങ്കമാലിയിൽ. കാരണം ഒരു മനുഷ്യൻ സഭയോടൊത്ത് നിൽക്കുന്ന ആരും തന്നെയല്ല, ഒരു പബ്ലിക് ഫിഗറായിട്ടുള്ള ആൾക്കാർ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. കഴിഞ്ഞ തവണത്തെ പോലെ ഇവർക്ക് ഏതെങ്കിലും മെത്രാൻ വന്ന് വെള്ളം കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് ആരും അതിനും പോയില്ല. പിന്നെ ഒരു കോൺഗ്രസിന്റെ ഒരു MLA, അത് അദ്ദേഹത്തിന്റെ വികാരം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, അദ്ദേഹം സഭ എന്താണെന്നോ സഭ നിയമങ്ങൾ എന്താണെന്നോ സഭയുടെ കുർബാന എന്താണെന്നോ അറിയാൻ പാടാത്തൊരു വ്യക്തിയാണ് ആകെ അവിടെ ചെന്ന് അവരുടെ കൂടെ നിന്ന് കൊടുത്തത്. അതും കണ്ടമാനം പ്രഷറിന്റെ മുകളിലായിരിക്കും ചെന്നേക്കണത്. എന്തൊക്കെയാണ് പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ അങ്കമാലി നാടകം പൊളിഞ്ഞു. അതുകൂടാതെ കുരിയ, ആ കുരിയയുടെ അപ്പോയിന്റ്മെന്റ് അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതി പോയി, അതും പോയി. കോടതിയിൽ ആ പരാതി തള്ളിക്കളഞ്ഞു. അവിടെയും ചമ്മി നാറി. ഇവർ എവിടെ പോയാലും ഇവർക്ക് ഇതാണ് ഗതി. ഇവരാദ്യം ഏകീകൃത കുർബാനയ്ക്കെതിരെ കോടതി പോയി, അത് തള്ളിക്കളഞ്ഞു. നമ്മൾ സഭാ അനുകൂലികൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കോടതി പോയി, നമുക്ക് കോടതി വിധി അനുകൂലമായിട്ട് വന്നു. സഭയുടെ കുർബാന ചൊല്ലണമെന്ന് പറഞ്ഞ് വൈദികൻ കോടതിയിൽ പ്രൊട്ടക്ഷന് പോയി, ആ വൈദികൻ അത് കിട്ടി, ഇവരതിനെ എതിർത്തു, അവിടെയും അവർ നാറി. ഇങ്ങനെ സഭയ്ക്കെതിരെ ഇവർ പോകുന്ന എല്ലാ കേസുകളും ഇവർ തോറ്റു തുന്നം പാടുകയും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി സമൂഹത്തിൽ നാണം കെട്ട് നാറി. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ കണ്ട അരമന നുഴഞ്ഞുകയറ്റം എന്ന് പറയാം. കള്ളന്മാരാണ്, കള്ളന്മാർ നുഴഞ്ഞല്ലേ കയറുള്ളൂ. അവർ പറയുന്നത് ഇത് ഞങ്ങളുടെ വീടാണ്. ശരിയാണ് സഹാ, നിങ്ങളുടെ വീട് തന്നെയാണ്. പക്ഷെ ഞാനൊന്നും എൻ്റെ വീട്ടിൽ പുറകിലത്തെ ഓട് പൊക്കിയോ അല്ലെങ്കിൽ പുറകിലത്തെ വാതിൽ തല്ലിപ്പൊളിച്ചോ ഒന്നും കയറിയിട്ടില്ല. കാരണം നിന്റെയൊക്കെ കുടുംബത്തിൽ നിന്നെയൊക്കെ പഠിപ്പിച്ചേക്കണത് വീടിന്റെ പുറകിൽ കൂടെ വാതിൽ പൊളിച്ച് നുഴഞ്ഞു കയറാനാണ് പഠിപ്പിച്ചേക്കണെന്ന് മനസ്സിലായി. നീയൊന്നും നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും പിറന്നതല്ലെന്ന് ഇതോടുകൂടി മനസ്സിലായി. അതുപോലെ തന്നെ നമ്മൾ നോക്കിയേ, പുതിയ വൈദികര് അവർ എഴുതി കൊടുത്ത് ഞങ്ങൾ സഭയോടൊപ്പവും സഭയുടെ നിയമങ്ങളനുസരിച്ച് മാത്രമേ ജീവിക്കുള്ളൂ എന്ന് എഴുതി കൊടുത്തിട്ട് അവർ പോയി ഈ വിമതന്മാരുടെ കൂടെ പോയി നിന്നു. അവരെ വളർത്തിയ കാരണന്മാരെയും അവരുടെ കുടുംബത്തെയും പറഞ്ഞാൽ നല്ല കുടുംബത്തിലും നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നവരാണെങ്കിൽ അവരെന്താ ചെയ്യുക? ഞങ്ങൾക്കിത് ഇതനുസരിക്കാൻ പറ്റുന്നില്ല, ഈ നിയമങ്ങൾ അനുസരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ ആ ഉടുപ്പൂരി ഭംഗിയായിട്ട് പുറത്തേക്ക് പോകും. അതാണ് നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും പിറന്ന നല്ല കുടുംബത്തിൽ പിറന്ന ആണുങ്ങളായിട്ടുള്ളവർക്ക് പറ്റിയ ഇത്. ഇതൊക്കെ ഏതോ കച്ചട തറവാട്ടിൽ കച്ചട കുടുംബത്തിൽ നിന്ന് വന്നതാണെന്ന് ഇപ്പോൾ ഇവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഈ വിമതന്മാർ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ മൗത്ത് ഓർഗൻ രാഘവൻ, അതായത് അനിയൻ കള്ളനെ പോലെയുള്ള ആളുകളുടെ, അതുപോലെ തന്നെ ചേട്ടൻ കള്ളനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ പള്ളികൾ കട്ടുമുടിക്കുന്ന കുറച്ച് അച്ഛന്മാർ, ഇവരൊക്കെ കൂടെ കൂടുന്ന കുറേ കുറുവാ സംഘവും സമൂഹത്തിൽ ഒരു മാന്യതയില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്ന ആളുകളാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനിയും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവരുടെ ക്വാളിറ്റിയും അവരുടെ കുടുംബ മഹിമയും സമൂഹത്തിൽ വിളിച്ചു പറയാൻ വേണ്ടി മാത്രമാണ് ഈ വിമത വൈദികരുടെ കൂടെ ഇനിയും നിൽക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഒരു കാര്യത്തിൽ സന്തോഷിക്കാം. വിമതന്മാരുടെ സത്യാഗ്രഹവും പൊളിഞ്ഞു, വിമതന്മാരുടെ കേസുകളും പൊളിഞ്ഞു, വിമതന്മാരുടെ നുഴഞ്ഞുകയറ്റവും പൊളിഞ്ഞു. അങ്ങനെ നമ്മളുടെ SYROMALABAR സഭേനെ അവരൊരു കാര്യത്തിൽ മാത്രം വിജയിച്ചു. SYROMALABAR സഭേനെ തെരുവിൽ സമൂഹത്തിന്റെ മുമ്പിൽ നാണം കടത്തി നാറ്റിക്കാവുന്നതിന്റെ മാക്സിമം അവർ നാറ്റിക്കാൻ അവർ ശ്രമിച്ചു, അതിലവർ വിജയിച്ചു. SYROMALABAR സഭയിലെ സഹോദരങ്ങൾ തമ്മിൽ അടുപ്പിച്ച് അവരുടെ ചോര കുടിക്കാൻ അവർ ശ്രമിച്ചു, അതിലവർ വിജയിച്ചു. ഇനിയെങ്കിലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കുക, മനസ്സിലാക്കി ഈ വിമതന്മാരിൽ നിന്ന് അകന്ന് നല്ലൊരു സഭയ്ക്ക് വേണ്ടി നമുക്ക് പോരാടാം. സഭയോടൊപ്പം നമുക്ക് നിൽക്കാം. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.